കാനഡക്കാരനായ ഇസ്മായിൽ യൂസഫ് ഇന്ന് തന്റെ ജീവിതത്തിന്റെ കേന്ദ്രമായ സത്യപ്രകാശത്തെ തിരിച്ചറിഞ്ഞ അനുഭവം പങ്കുവെക്കുന്നത് വലിയ ജനസ്വീകാര്യത നേടുന്നു. ഈഷ് ഓഫ് അറേബ്യ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇസ്മായിൽ യൂസഫ് മുസ്ലിം മതവിശ്വാസത്തിന്റെ വേരുകളിൽ ജനിച്ച വ്യക്തിയായിരുന്നു. എന്നാൽ ഇന്നയാൾ യേശുക്രിസ്തുവിന്റെ അനുയായിയാണ്. കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച ഒരു ക്രൈസ്തവ വിശ്വാസിയാണ്. മാറ്റ്ഫ്രെഡിന്റെ പിൻസ് വിത്ത് അക്വീനാസ് പോഡ്കാസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ ഇസ്മായിൽ യൂസഫ് പങ്കുവച്ച വാക്കുകളാണ് ആഗോള ശ്രദ്ധ നേടുന്നത്. തന്നെപ്പോലെ തന്നെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച നൂറോളം മുൻ ഇസ്ലാം മതസ്ഥരെ വ്യക്തിപരമായി പരിചയമുണ്ടെന്ന യൂസഫിന്റെ വാക്കുകൾ വലിയ വിശ്വാസ സാക്ഷ്യമാണ്. യേശുക്രിസ്തുവിനെ കണ്ടെത്തിയവരുടെ ജീവിക്കുന്ന സാക്ഷ്യം. തങ്ങൾ വിശ്വസിച്ചിരുന്ന മതവിശ്വാസത്തിൽ അതൃപ്തി, ഏകദൈവം ഒന്നേ ഉള്ളുവെന്ന തിരിച്ചറിവ് ലഭിച്ചവരാണ് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നുവരുന്നതെന്ന് യൂസഫ് പങ്കുവച്ചു. കുട്ടിക്കാലത്ത് പരിചയപ്പെട്ട ഒരു കോപ്റ്റിക് ക്രിസ്ത്യൻ സുഹൃത്തിൽ നിന്നുമാണ് യൂസഫ് ആദ്യമായി യേശുക്രിസ്തുവിനെ പരിചയപ്പെടുന്നത്. ഒരു ദിവസം ദൈവത്തോട് പ്രാർത്ഥിക്കാനും ദൈവം യഥാർത്ഥത്തിൽ ആരാണെന്ന് ചോദിക്കാനും സുഹൃത്ത് അവനോട് ആവശ്യപ്പെട്ടു. യൂസഫ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായി തനിക്ക് തികച്ചും അപരിചിതനായ യേശുവിന്റെ കുരിശുമരണത്തിന്റെ ദൃശ്യങ്ങൾ യൂസഫ് സ്വപ്നത്തിൽ കണ്ടു. അത് തന്റെ ജീവിതത്തിൽ ഉടനീളം തന്നെ പിന്തുടർന്ന ഒരു ദർശനമായിരുന്നുവെന്ന് യൂസഫ് അനുസ്മരിച്ചു. ഇസ്ലാം മതം ഉപേക്ഷിച്ച യൂസഫ് ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. പകരം അയാൾ നിരീശ്വരവാദത്തിലേക്ക് തിരിഞ്ഞു. എന്നാൽ ഒരു രാത്രി ലഹരിയുടെ അമിതാസക്തിയിൽ അബോധാവസ്ഥയിലായിരുന്ന യൂസഫിനെ സുഹൃത്തുക്കൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വഴിമധ്യേ യൂസഫ് ദൈവമേ എന്നെ രക്ഷിക്കുമെന്ന് ഉറക്കെ വിളിച്ച രംഗം സുഹൃത്തുക്കൾ പിന്നീട് പങ്കുവച്ചു. ആ നിമിഷം യൂസഫ് താൻ വിശ്വസിക്കാത്ത ഒരു ദൈവവുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടു. തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ താളം തെറ്റിയ തന്റെ ജീവിതത്തെ ദൈവം ക്രമപ്പെടുത്തുന്നില്ലെങ്കിൽ ഈ ജീവിതം അവസാനിപ്പിക്കുമെന്ന കർക്കശമായ ഉടമ്പടി. എന്നാൽ സ്വപുത്രനെ നൽകാൻ തക്കം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവത്തിന്റെ നിസ്സീമമായ സ്നേഹത്തിലേക്കുള്ള യൂസഫിന്റെ നാൾവഴികളായിരുന്നു ആ ദിനങ്ങൾ. ഈ നാളുകളിൽ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ഒരു പ്രാർത്ഥനാ സംഘത്തെ കണ്ടുമുട്ടിയ യൂസഫ് ആദ്യ മാസങ്ങളിൽ അവരുമായി നിരീശ്വരവാദത്തെക്കുറിച്ച് വാദിക്കുകയുണ്ടായി. ഒരു ദിവസം വിശുദ്ധ ഗ്രന്ഥത്തിലെ വിശുദ്ധ ലൂക്കായുടെ പുസ്തകത്തിൽ നിന്ന് ധൂർത്തുപുത്രന്റെ ഉപമ വായിക്കുവാനിടയായി. പാപത്തിന്റെ പടുകുഴിയിൽ നിന്നും തന്റെ പുത്രനെ കൈപിടിച്ചുയർത്തുന്ന പിതാവിന്റെ ക്ഷമിക്കുന്ന സ്നേഹം യൂസഫിൽ ആശയുടെ പ്രതീക്ഷയുടെ തരംഗങ്ങൾ സൃഷ്ടിച്ചു. യൂസഫിനെ ആഴത്തിൽ അമ്പരപ്പിച്ച ആ യാഥാർത്ഥ്യമായി ധൂർത്തുപുത്രന്റെ ഉപമ മാറി. രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ വിശ്വാസ പഠന ഗ്രൂപ്പിനൊപ്പമുള്ള ഒരു യാത്രയ്ക്കിടെ തന്റെ വിശ്വാസത്തിലെ ശൂന്യത നീക്കപ്പെടുകയാണെന്ന തിരിച്ചറിവിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാൻ യൂസഫ് തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപതിന് ഈസ്റ്റർ വിജിലിനിടെ യൂസഫ് ജ്ഞാനസ്നാനപ്പെട്ട് ആദ്യ കുർബാന സ്വീകരിച്ചു. കത്തോലിക്ക വിശ്വാസത്തിൽ ഉറപ്പിക്കപ്പെട്ടു. എന്നാൽ താൻ മാത്രമല്ല, നിരവധി മുസ്ലിം മതസ്ഥർ ഇത്തരത്തിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്നുണ്ടെന്ന് യൂസഫ് ആവർത്തിച്ചു പറഞ്ഞു. I C S പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ വളർച്ച, ഇറാനിയൻ വിപ്ലവം തുടങ്ങിയവയാണ് നിരവധി പേരുടെ മതപരിവർത്തനത്തിനുള്ള കാരണമെന്ന് വിശ്വസിക്കുന്നതായി യൂസഫ് പറഞ്ഞു. ക്രൈസ്തവ വിശ്വാസം കൂടുതൽ സ്വീകാര്യമായി ഉയർന്നു വരുന്നുവെന്നും യൂസഫ് അഭിപ്രായപ്പെട്ടു. International desk, Shekinah news.